ഡിഗ്രി പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് P S C, U P S C പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G three one zero four, J N I S, Kaloor, Kochi six eight two zero one seven.
Hello everyone, Bas Online Degree ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഫസ്റ്റ് ടൈമായിട്ട് എക്സാം എഴുതുന്നവർക്ക് ക്വസ്റ്റ്യൻ പേപ്പർ എങ്ങനെ വരും, ഏത് രീതിയിലൊക്കെയാണ് ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ എന്നൊക്കെ അറിയാൻ ഒരു ഡൗട്ട് ഉണ്ട് എല്ലാവർക്കും. അപ്പം അതിനൊരു ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എവിടെ നിന്നാണ് കിട്ടുക എന്ന് ഒരുപാട് പേര് ഡൗട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും, അല്ലെങ്കിൽ സ്റ്റുഡൻറ്റ് പോർട്ടൽ വഴി നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു സബ്ജക്റ്റിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ ആയിട്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മളുടെ ജനറൽ പേപ്പറാണ്. ജനറൽ പേപ്പർ രണ്ട് പേപ്പറാണ് നമുക്ക് വരുന്നത്. അതിൽ ഒരെണ്ണമാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, gender sensitization society and culture. ഇത് ഓൾമോസ്റ്റ് എല്ലാവരും ചൂസ് ചെയ്തിട്ടുണ്ടായിരിക്കും. കമ്പാരിറ്റീവ്ലി ഈസി ആയിട്ടുള്ള ഒരു പേപ്പറാണ്, പഠിക്കാനും നമുക്ക് ഈസിയാണ്. അതുപോലെ നമുക്ക് ഓൾമോസ്റ്റ് അറിയാവുന്ന കാര്യങ്ങളാണ് ഈ ഒരു സബ്ജക്റ്റിൽ പറയുന്നത്. അപ്പൊ നമ്മുടേതായ ഓൺ വേർഡ്സിൽ എഴുതാൻ പറ്റുന്ന ഒരു പേപ്പറാണ്. അപ്പൊ ഈ ഒരു പേപ്പറിന്റെ ടോട്ടൽ ക്രെഡിറ്റ് എന്ന് പറയുന്നത് നമ്മുടെ മെയിൻ സബ്ജക്റ്റ് പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആണ്. സിക്സ് ക്രെഡിറ്റ്സ് ആണ് നിങ്ങൾക്ക് വരുന്നത്. അപ്പൊ ഹൺഡ്രഡ് മാർക്കിലാണ്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് നമുക്ക് കാണാം. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പേപ്പർ തന്നെയാണ്. ജനറൽ പേപ്പർ ആണെന്ന് വിചാരിച്ചിട്ട് ആരും ഒരു നിസ്സാരമായിട്ട് കാണരുത്. നമുക്ക് ഫൈനൽ ഗ്രേഡ് ഷീറ്റിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പേപ്പർ കൂടാണ് ജനറൽ പേപ്പർ എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ ഇമ്പോർട്ടൻസ് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം ഈ ഒരു പേപ്പർ പഠിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. അപ്പോ B G D G one seven two general sensitization. അപ്പൊ ഇങ്ങനെയാണ് അതിന്റെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ വരുന്നത്. അപ്പൊ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ കിട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ എപ്പോഴും പറയാറുള്ളത് തന്നെയാണ്. എന്നാലും നിങ്ങൾ ഇത് കിട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇതിന്റെ കോഡ് നിങ്ങൾ ശ്രദ്ധിക്കണം. സബ്ജക്ട് കോഡ് എന്ന് പറയുന്നത് B G D G one seven two. നിങ്ങൾക്ക് എപ്പോഴും ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമ്പോൾ നിങ്ങളുടെ ഹാൾ ടിക്കറ്റിലുള്ള സെയിം കോഡ് തന്നെയല്ലേ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് നിങ്ങൾ വെരിഫൈ ചെയ്യണം. എന്നിട്ട് വേണം എക്സാം സ്റ്റാർട്ട് ചെയ്യാൻ. കാരണം പല സബ്ജക്റ്റുകൾ പഠിക്കുന്ന സ്റ്റുഡൻസ് ഉണ്ടായിരിക്കും. അപ്പോൾ കോഡുകൾ തമ്മിൽ വളരെ ഡിഫറൻസ് ഒക്കെ ഉണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ പഠിച്ച സബ്ജക്റ്റും നിങ്ങളുടെ, അതായത് നിങ്ങളുടെ ഹാൾ ടിക്കറ്റിലുള്ള സബ്ജക്ട് കോഡും നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിലെ സബ്ജക്ട് കോഡും സെയിം ആണോ എന്ന് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയ ഉടനെ നിങ്ങൾ വെരിഫൈ ചെയ്യണം. നെക്സ്റ്റ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നേരത്തെ പറഞ്ഞ പോലെ ജെൻഡർ സെൻസിറ്റൈസേഷൻ ആണ് പേപ്പർ. നമ്മൾക്ക് ഈ പേപ്പർ മൂന്ന് മണിക്കൂറാണ് എക്സാം വരുന്നത്.
ത്രീ അവേഴ്സിന്റെ എക്സാം ആണ്. അപ്പൊ ത്രീ അവേഴ്സിന് എഴുതാൻ മാത്രമുള്ള നിങ്ങൾ ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. എസ് എ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. ക്വസ്റ്റ്യൻ പേപ്പർ നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഓരോ ടൈമും കാൽക്കുലേറ്റ് ചെയ്ത് ഏതൊക്കെ ക്വസ്റ്റ്യൻ ഇത്ര ടൈമിൻ്റെ ഉള്ളിൽ തീർക്കണം എന്ന് നിങ്ങൾക്ക് തന്നെ ഒരു കാൽക്കുലേഷൻ ഉണ്ടാവണം. എന്നിട്ട് വേണം നിങ്ങൾ എക്സാം എഴുതാൻ സ്റ്റാർട്ട് ചെയ്യാൻ. ഓക്കെ, അപ്പോൾ ടോട്ടൽ അവർ നമ്മൾ പറഞ്ഞു ത്രീ അവേഴ്സ് ആണ് നമുക്ക് ടോട്ടല്. മാക്സിമം മാർക്ക് എന്ന് പറയുന്നത് ഹൺഡ്രഡ് ആണ്. അപ്പോൾ നൂറ് മാർക്കിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ആണ് ജെൻഡർ സെൻസിറ്റൈസേഷൻ എന്ന് പറയുന്ന പേപ്പർ. അപ്പോൾ നൂറ് മാർക്കിൽ എങ്ങനെയൊക്കെയാണ് അതിന്റെ ക്വസ്റ്റ്യൻ പാറ്റേൺ എന്ന് നമുക്ക് നോക്കാം. രണ്ട് സെഷൻസ് ആണ് നമുക്കിതിൽ ഉണ്ടാവുക. സെഷൻ എ എന്ന് പറയുന്നത് അതിൽ നമുക്ക് ഓൾറെഡി കാണാം ഓരോ ക്വസ്റ്റിനും. ഫസ്റ്റ് ഫസ്റ്റ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നോട്ട് ചെയ്ത് എന്തായാലും ശ്രദ്ധിക്കണം. Answer questions are per the instruction given below. അതായത് താഴെ കൊടുത്തിരിക്കുന്ന എല്ലാ ഇൻസ്ട്രക്ഷൻസും കറക്റ്റ് ആയിട്ട് വായിച്ചിട്ട് വേണം ക്വസ്റ്റ്യൻ പേപ്പർ ആൻസർ ചെയ്യാന്ന് ഓൾറെഡി ക്വസ്റ്റ്യൻ പേപ്പറിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതനുസരിച്ച് വേണം നിങ്ങൾ എക്സാം എഴുതാൻ. ഓക്കെ, അപ്പൊ സെഷൻ എയിൽ പറഞ്ഞിരിക്കുന്നത് answer any four question, four of the following. അപ്പോൾ നാല്, ഏതെങ്കിലും നാല് ക്വസ്റ്റ്യൻസ് നിങ്ങൾ അറ്റൻഡ് ചെയ്താൽ മതി. സെഷൻ എയിലെ ഓൾമോസ്റ്റ് എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറും ഇങ്ങനെ തന്നെയാണ് വരിക. ഈ പാറ്റേൺ തന്നെയാണ് ജെൻഡർ സെൻസിറ്റൈസേഷന്റെ വരുന്നത്. അപ്പൊ നിങ്ങൾ മറന്നു പോകരുത്. സെഷൻ എയിലെ എനി ഫോർ, ഏതെങ്കിലും നാല് ക്വസ്റ്റ്യൻസ് മാത്രം അറ്റൻഡ് ചെയ്താൽ മതി. ഫൈവ് ഹൺഡ്രഡ് വേർഡ്സിലാണ് നിങ്ങൾ എഴുതേണ്ടത്. ഫൈവ് ഹൺഡ്രഡ് വേർഡ്സ് എന്ന് പറഞ്ഞാൽ ഒരു ഫൈവ് ടു സിക്സ് പേജസ് നിങ്ങൾ എഴുതണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഫിഫ്റ്റീൻ മാർക്സ് ആണ് പെർ ഒരു ക്വസ്റ്റ്യൻ വരിക. അപ്പൊ ടോട്ടൽ എത്ര ക്വസ്റ്റ്യൻ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പൊ സെഷൻ എയില് നമുക്ക് ടോട്ടൽ എട്ട് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം. എട്ട് ക്വസ്റ്റ്യൻസിലെ ഏതെങ്കിലും നാല് ക്വസ്റ്റ്യൻസ് മാത്രം നിങ്ങൾ ആൻസർ ചെയ്താൽ മതി. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് എട്ട് ക്വസ്റ്റ്യനും വളരെ ക്ലിയർ ആയിട്ട് നിങ്ങൾ വായിച്ചു നോക്കണം. എട്ട് ക്വസ്റ്റ്യനിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ കോൺഫിഡന്റ് ആയിട്ട് എഴുതാൻ പറ്റുന്ന ഏത് നാല് ക്വസ്റ്റ്യൻ ആണോ അത് നിങ്ങൾ പ്രിഫർ ചെയ്യുക. കൃത്യമായിട്ട് നിങ്ങൾ ക്വസ്റ്റ്യൻ നമ്പർ ഇടണം, എന്നിട്ട് വേണം ആൻസർ എഴുതാൻ. കാരണം ക്വസ്റ്റ്യൻ നമ്പർ തെറ്റിപ്പോവരുത്. ക്വസ്റ്റ്യൻ നമ്പർ മസ്റ്റായിട്ടും നിങ്ങൾ ശ്രദ്ധിച്ചെഴുതേണ്ട ഒരു കാര്യമാണ്. എട്ട് ക്വസ്റ്റ്യനിലെ ഏതെങ്കിലും നാലെണ്ണം എഴുതിയാൽ മതി. അത് ഫൈവ് ഹൺഡ്രഡ് വേർഡ്സിലായിരിക്കണം. ഒരു ക്വസ്റ്റ്യന് പതിനഞ്ച് മാർക്കാണ് നിങ്ങൾക്ക് വരുന്നത്. ഈ കാര്യം നിങ്ങൾ മറക്കരുത്. പതിനഞ്ച് മാർക്ക് എന്ന് പറയുമ്പോൾ സെഷൻ എ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറുപത് മാർക്കിന്റെ ക്വസ്റ്റ്യൻ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തു. അപ്പൊ അത് മറന്നു പോവരുത്. വളരെ ശ്രദ്ധിച്ച് നിങ്ങൾക്ക് കോൺഫിഡൻസ് ആയിട്ട് ഏത് ക്വസ്റ്റ്യൻ ആണോ നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്നത് ആ ക്വസ്റ്റ്യൻ മാത്രം അറ്റൻഡ് ചെയ്താൽ മതി. എല്ലാ ക്വസ്റ്റ്യനും അറ്റൻഡ് ചെയ്യേണ്ട, വെറും നാല് ക്വസ്റ്റ്യൻസ് മാത്രം അറ്റൻഡ് ചെയ്യുക. ഇത് റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ എല്ലാ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എക്സ്ട്രാ മാർക്കൊന്നും കിട്ടില്ല. നിങ്ങൾക്ക് നല്ല രീതിയിൽ ഏത് ക്വസ്റ്റ്യൻ ആണ് നിങ്ങൾക്ക് പ്രസന്റ് ചെയ്യാൻ പറ്റുക ആ നാല് ക്വസ്റ്റ്യൻ വളരെ നീറ്റ് ആയിട്ട് പ്രസന്റ് ചെയ്യാം. ഓക്കെ, അപ്പൊ ഫസ്റ്റ് സെഷൻ നമ്മൾ പറഞ്ഞു എട്ട് ക്വസ്റ്റ്യൻസ് ആണ് അതിൽ വരുന്നത്. എട്ട് ക്വസ്റ്റ്യൻസിൽ നാലെണ്ണം, വെറും നാലെണ്ണം നിങ്ങൾ ആൻസർ ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ സെക്കൻഡ് സെക്ഷൻ എന്ന് പറയുന്നത് സെഷൻ ബി ആണ്. സെഷൻ ബിയുടെ റൂൾസ് നമുക്ക് നോക്കാം. ആൻസർ എനി ഫോർ ക്വസ്റ്റ്യൻസ്, ഇതിലും ഏതെങ്കിലും നാല് ക്വസ്റ്റ്യൻസ് എഴുതിയാൽ മതി. മുന്നൂറ് വേർഡ്സിലാണ് നിങ്ങൾ എഴുതേണ്ടത്. പത്ത് മാർക്കാണ് വരുന്നത്. അപ്പൊ അത് ശ്രദ്ധിക്കുക. അപ്പൊ അതിൽ ടോട്ടൽ നിങ്ങൾക്ക് എത്ര ക്വസ്റ്റ്യൻ ഉണ്ടാവും എന്നൊരു ഡൗട്ട് ഉണ്ടായിരിക്കും. ടോട്ടൽ വരുന്നത് നമുക്ക് ആറ് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. ആറ് ക്വസ്റ്റ്യൻസിൽ ഏതെങ്കിലും നാലെണ്ണം മാത്രം നിങ്ങൾ അറ്റൻഡ് ചെയ്താൽ മതി. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ക്ലിയർ ആയിട്ട് ക്വസ്റ്റ്യൻസ് ഒക്കെ വായിക്കുക. എന്നിട്ട് ഏത് ക്വസ്റ്റ്യൻ ആണോ നിങ്ങൾക്ക് ഓക്കെ ആയിട്ടുള്ളത് ആ ക്വസ്റ്റ്യൻ നല്ല രീതിയിൽ നീറ്റായിട്ട് പ്രസന്റ് ചെയ്യുക. അപ്പൊ അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ ലാസ്റ്റത്തെ ബി സെഷനിൽ ആറ് ക്വസ്റ്റ്യനിൽ നാല് ക്വസ്റ്റ്യൻ മാത്രം നിങ്ങൾ അറ്റൻഡ് ചെയ്താൽ മതി. ത്രീ ഹൺഡ്രഡ് വേർഡ്സിലാണ് ഒരു ക്വസ്റ്റ്യന് പത്ത് മാർക്ക്. അപ്പൊ അവിടെ നാൽപ്പത് മാർക്കായി. അങ്ങനെ ഫസ്റ്റ് സെഷനിൽ അറുപത് മാർക്കും സെക്കൻഡ് സെഷനിൽ നാൽപ്പത് മാർക്കും, അങ്ങനെ ടോട്ടൽ നൂറ് മാർക്കിലാണ് ഈ ക്വസ്റ്റ്യൻ വരുന്നത്. അപ്പൊ നിങ്ങൾ നന്നായിട്ട് ടൈം മാനേജ്മെന്റ് കറക്റ്റ് ആയിട്ട് ചെയ്യുക, എന്നിട്ട് വേണം ആൻസർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഈ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ നമ്മൾ പറഞ്ഞു തരുന്നത് ഫസ്റ്റ് ടൈം എക്സാം അറ്റൻഡ് ചെയ്യുന്നവർക്ക് ഒരുപാട് ഡൗട്ട് ഉണ്ടാവും, എങ്ങനെയാണ് ഇഗ്നു യൂണിവേഴ്സിറ്റി എക്സാം കണ്ടക്ട് ചെയ്യുന്നത്, അതുപോലെ നൂറ് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് എങ്ങനെയൊക്കെയാണ് വരിക, വൺ വേർഡ്സ് ഉണ്ടാവോ, അതുപോലെ എസ് എ ടൈപ്പ് ഉണ്ടാവോ, ഷോർട്ട് എസ് എ ടൈപ്പ് ഉണ്ടാവോ. അപ്പോൾ ഇതിനൊക്കെ ഒരു ക്ലാരിറ്റി വരുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഒരു ഡെമോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പൊ കറക്റ്റ് ആയിട്ട് ഇത് ഫോളോ അപ്പ് ചെയ്യുക, നല്ല രീതിയിൽ എക്സാം സബ്മിറ്റ് ചെയ്യുക. അതായത് എക്സാം പേപ്പർ നിങ്ങൾ എഴുതുമ്പോൾ, അതായത് ആൻസർ ഷീറ്റ് നിങ്ങൾ എഴുതുമ്പോൾ അത് നോക്കുന്ന വാല്യുവേറ്റ് ചെയ്യുന്ന ഒരാൾക്ക് വളരെ നീറ്റായിട്ടും ക്ലീൻ ആയിട്ടും തോന്നണം. അപ്പൊ നല്ല രീതിയിൽ നിങ്ങൾ ആൻസർ ഷീറ്റ് പ്രസന്റ് ചെയ്യുക. ഇഗ്നു യൂണിവേഴ്സിറ്റിനെ സംബന്ധിച്ച് യാതൊരു ബുദ്ധിമുട്ടുമില്ല എക്സാം പാസ്സാവാൻ. നിങ്ങൾ നല്ല രീതിയിൽ പോയിന്റ് ഔട്ട് ചെയ്ത് പഠിച്ച് നന്നായിട്ട് എക്സാം എഴുതിയാൽ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് പാസ്സാവാൻ പറ്റും. അതുപോലെ ഇനി എന്തെങ്കിലും ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Anyway, thank you.